മൂന്ന് ദിവസം മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിനിടയിൽ കെ വിജയൻ വലിയ സംഭവമെന്ന മട്ടിൽ നടത്തിയ പ്രഖ്യാപനമൊന്ന് കേട്ടുനോക്കാം.
ഇന്ന് രാവിലെ പതിനൊന്ന് മണി വരെ ആകെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപയാണ് സാധാരണ ധനസഹായം ലഭിക്കുക. അപ്പോൾ ഇതിൽ എസ് ഡി ആർ എഫിൽ നിന്നാണ് നാല് ലക്ഷം രൂപ നൽകുന്നത്. അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നാല് പ്ലസ് രണ്ട്, അപ്പോൾ ആറ് ലക്ഷം രൂപ ആ ഇനത്തിൽ നൽകാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അംഗവൈകല്യം വന്നവരുണ്ട്. കണ്ണുകൾ, കൈകാലുകൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവർക്ക് അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപ, നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ. അതും C M D C M D R എഫിൽ നിന്ന് അനുവദിക്കുന്നതാണ്.
വിക്കിപീഡിയയിൽ ലഭ്യമായ വിവരമനുസരിച്ച് വയനാടുണ്ടായ മഹാദുരന്തത്തിൽ ആകെ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി ഇരുപതും കാണാതായവരുടെ എണ്ണം നൂറ്റി ഇരുപത്തൊമ്പതും പരിക്കേറ്റവരുടെ എണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴുമാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചുള്ള രണ്ട് ലക്ഷം രൂപ മരിച്ചവരുടെ കൂടാതെ കാണാതായവരുടെ ആശ്രിതർക്കും കൂടി കൊടുത്താൽ പോലും, അതായത് നാനൂറ്റി ഇരുപതും നൂറ്റി ഇരുപത്തൊമ്പതും ചേർന്ന് മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്ക് കൊടുത്താൽ പോലും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ഗുണം രണ്ട് ലക്ഷം പത്ത് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷമേ ആവത്തുള്ളൂ. ഇനി അതിഗുരുതരമായി പരിക്കേറ്റവർക്കുള്ള എഴുപത്തയ്യായിരം രൂപ പരിക്കേറ്റ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്കും കൊടുക്കുന്നതായി കണക്കാക്കിയാൽ പോലും മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗുണം എഴുപത്തയ്യായിരം രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരമേ ആവത്തുള്ളൂ. അതായത് മരണപ്പെട്ടവർക്കും കാണാതായവർക്കുമുള്ള പത്ത് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷവും പരിക്കേറ്റവർക്കുള്ള രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരവും ചേർന്ന് ആകെ പതിമൂന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയേ ആവുന്നുള്ളൂ. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷം കിട്ടിയിട്ട് അതിന്റെ പത്ത് ശതമാനം പോലും അർഹിക്കുന്നവരിലേക്ക് എത്തുന്നില്ല എന്ന് ചുരുക്കം. ഇനി കെ വിജയനോടൊരു ചോദ്യം. ആയിരത്തോളം വീടുകൾ പണിതു കൊടുക്കാമെന്ന് പലരും വാഗ്ദാനം ചെയ്തതുകൊണ്ട് തന്നെ ആ ഇനത്തിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കേണ്ട ആവശ്യമില്ല എന്നിരിക്കെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിക്ക് പുറമെ കോടികൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കെ ഇത്രയും തുച്ഛമായ തുക മാത്രം ദുരിതബാധിതർക്ക് കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്തതുപോലെ ബാക്കി തുക ഇഷ്ടക്കാർക്ക് വീതിച്ചു കൊടുക്കാനാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുമോ? ഒരു തരിമ്പെങ്കിലും നെറിവ് തന്നിൽ ബാക്കിയുണ്ടെങ്കിൽ ലഭിച്ച തുക എല്ലാവർക്കും തുല്യമായി വീതിച്ചു കൊടുക്കുക. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേർക്ക് തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് പതിനഞ്ച് ലക്ഷം വീതം ലഭിക്കും. അതിന്റെ പലിശ കൊണ്ട് മാത്രം ആരെയും ആശ്രയിക്കാതെ ശിഷ്ടകാലം അവർക്ക് ജീവിക്കുകയും ചെയ്യാം. അതല്ല, അവർക്ക് പിച്ചക്കാശ് കൊടുത്ത് ബാക്കി മുഴുവൻ വകമാറ്റാനാണ് ഉദ്ദേശമെങ്കിൽ ഒന്നും നഷ്ടപ്പെടാൻ ബാക്കിയില്ലാത്ത അവർ തന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.